നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം സംസ്ഥാന ഗവൺമെൻറ് ജീവനക്കാർക്കും അധ്യാപകർക്കുമുള്ള വേണ്ടിയിട്ടുള്ള പെൻഷൻ പരിഷ്കരണം അതെങ്ങനെയായിരിക്കും, എന്തു തന്നെയായാലും ഉടൻ ഉണ്ടാവും എന്ന കാര്യത്തിൽ തർക്കമില്ല. എങ്ങനെയായിരിക്കും എന്ന കാര്യത്തെ പറ്റിയാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. നമുക്കതിനു മുമ്പ് നമുക്ക് സംസ്ഥാന ഗവൺമെൻറ് ജീവനക്കാർക്ക് കിട്ടാനുള്ള ഡി എ പറ്റി നമുക്ക് പറയാം. ഡി എ എത്ര ശതമാനമാണ് കിട്ടാനുള്ളത് നോക്കുക. ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി മൂന്ന് മുതലുള്ള ഡി എകൾ നമുക്ക് ലഭിക്കാനുണ്ട്. മൂന്ന് ശതമാനം, വീണ്ടും ഒരു മൂന്ന് ശതമാനം, വീണ്ടും ഒരു മൂന്ന് ശതമാനം, രണ്ട് ശതമാനം, രണ്ട് ശതമാനം. അങ്ങനെ ആകെ ലഭിക്കാനുള്ള ഡി എ എന്ന് പറയുന്നത് പതിമൂന്ന് ശതമാനമാണ്. ഇന്ത്യയിൽ തന്നെ, ഇന്ത്യയിൽ ഏറ്റവും അധികം ഡി എ കുടിശ്ശികയുള്ള സംസ്ഥാനങ്ങളിൽ ഒന്നാം സ്ഥാനം കേരളത്തിലാണ്. അതുകൊണ്ട് തന്നെ ഈ ഡി എ കുടിശ്ശിക കുറയ്ക്കാൻ വേണ്ടി സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് സജീവമായ ഇടപെടൽ ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. നമുക്ക് ഇനി പെൻഷൻ പരിഷ്കരണം എങ്ങനെയാവും എന്ന് നോക്കാം. ഞാൻ അതിനു മുമ്പ് രണ്ടായിരത്തി പത്തൊമ്പതിലെ പെൻഷൻ പരിഷ്കരണം എങ്ങനെയായിരുന്നു എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞ് ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എങ്ങനെയായിരിക്കും എന്ന് നമുക്ക് പറയാം. നമുക്കറിയാം, രണ്ടായിരത്തി പത്തൊൻപതിൽ പെൻഷൻ പരിഷ്കരിച്ചത് ഒന്ന് ഏഴ് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. അഥവാ രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഒന്ന് മുതലാണ് പെൻഷൻ പരിഷ്കരണം നടന്നത്. അന്ന് ബേസിക് പെൻഷനോടുകൂടി, അടിസ്ഥാന പെൻഷനോടുകൂടി ഇരുപത്തിയെട്ട് ശതമാനം ഡി എ, അതായത് ഒന്ന് ഏഴ് രണ്ടായിരത്തി പത്തൊമ്പത് വരെ അന്നുണ്ടായിരുന്ന ഡി എ ഇരുപത്തെട്ട് ശതമാനമാണ്. അത് അടിസ്ഥാന പെൻഷനോടുകൂടി ലയിപ്പിച്ചു. അതിനോടുകൂട്ടി പിന്നെ ഒരു പത്ത് ശതമാനം ഫിറ്റ്മെന്റും ചേർത്തു. അങ്ങനെ ബേസിക് പെൻഷൻ ഗുണിക്കണം ഒന്ന് പോയിന്റ് മൂന്ന് എട്ട് എന്ന് പറയുന്നതായി പുതുക്കിയ പെൻഷൻ. അപ്പോ അന്നത്തെ സ്ഥിതി എന്താന്ന് വെച്ചാല് നിലവില് ഉണ്ടായിരുന്ന അടിസ്ഥാന പെൻഷൻ ഗുണിക്കണം ഗുണിക്കണം ഒന്ന് പോയിന്റ് മൂന്ന് എട്ട്. അങ്ങനെ ഗുണിച്ചു കിട്ടുന്ന സംഖ്യയെ അടുത്ത പത്തിന്റെ മൾട്ടിപ്പിൾ ആയിട്ട് റൗണ്ട് ചെയ്യും. നമ്മൾ ശമ്പളക്കാർക്ക് ചെയ്യും പോലെ ഇവിടെ അടുത്ത സ്റ്റേജ് ഇൻ the പിന്നെ സ്കെയിൽ എന്ന് പറയാൻ ഇവിടെ സ്കെയിലില്ല.
പെൻഷൻകാർക്ക് റണ്ണിങ് മാസ്റ്റർ സ്കെയില് ഇല്ല, ശമ്പള സ്കെയിലും പെൻഷൻകാർക്കില്ല, പെൻഷൻകാർക്ക് വാർഷിക ഇൻക്രിമെന്റ് ഇല്ല, പെൻഷൻകാർക്ക് എച്ച് ആർ ഐയും ഇല്ല. അപ്പൊ അതുകൊണ്ട് next stage in the scale എന്ന് പറയുന്ന എന്നൊന്ന് ഈ പെൻഷൻകാരെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അതുകൊണ്ട് തന്നെ ഒരു സ്റ്റേജിലേക്ക് നമ്മൾ കടക്കുമ്പോൾ കിട്ടേണ്ട ആനുകൂല്യം ഇവിടെ ലഭിക്കുന്നില്ല എന്നതാണ് സത്യം. കൂട്ടിക്കിട്ടുന്ന സംഖ്യ ഇപ്പൊ ഇവിടെ തൊണ്ണൂറ്റിയെട്ട് ഒരു സംഖ്യയുടെ തൊട്ടടുത്ത കൂട്ടിക്കിട്ടുന്ന സംഖ്യ തൊട്ടടുത്ത പത്തിന്റെ മൾട്ടിപ്ലൈ, പത്തിന്റെ ഗുണിതത്തില് റൗണ്ട് ചെയ്യാണ്. അപ്പൊ ഇവിടെ നമ്മള് ഒരു പിന്നെ എക്സാമ്പിൾ പറയാം. ബേസിക് പെൻഷൻ ഇരുപത്തയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്, അങ്ങനെ ഗുണിച്ചു കിട്ടുമ്പോൾ പതിനെണ്ണായിരത്തി, ഒരു എക്സാമ്പിളാണ് ഞാൻ എടുത്തിരിക്കുന്നത്, പതിനെണ്ണായിരത്തി അറുന്നൂറ് പെൻഷനുള്ള, അടിസ്ഥാന പെൻഷനുള്ള ഒരാൾ, ഒരു ജീവനക്കാരൻ, ഒരു പെൻഷനർ, ഒരു പെൻഷനറിന്റെ അടിസ്ഥാന പെൻഷൻ എന്ന് പറയുന്നത് പതിനെണ്ണായിരത്തി അറുന്നൂറായിരുന്നു. ആ പതിനെണ്ണായിരത്തി അറുന്നൂറിനെ ഒന്ന് പോയിന്റ് മൂന്ന് എട്ട് കൊണ്ട് ഗുണിച്ചു. അന്നത്തെ നിയമം അങ്ങനെയാണ്. ഗുണിച്ചപ്പോ ഇരുപത്തയ്യായിരത്തി അറുന്നൂറ്റി അറുപത്തി എട്ട് എന്ന് കിട്ടി. അത് പിന്നെ ഒന്നും ചെയ്യാനില്ല. ആ അറുപത്തെട്ട് എന്നുള്ളത് അടുത്ത പത്തിന്റെ ഗുണിതം എഴുപതാണ്. അതുകൊണ്ട് ഇരുപത്തയ്യായിരത്തി അറുന്നൂറ്റി എഴുപതില് ഫിക്സ് ചെയ്തു, ബേസിക് പെൻഷൻ ഫിക്സ് ചെയ്തു രണ്ടായിരത്തി പത്തൊമ്പതിൽ. ഒന്ന് ഏഴ് രണ്ടായിരത്തി പത്തൊമ്പതില് അന്ന് ഡി എ മുഴുവനായി ലയിപ്പിച്ചു. അതായത് ഇരുപത്തെട്ട് ശതമാനമേ അന്ന് ഒന്ന് ഏഴ് പത്തൊമ്പതിലുള്ളൂ. അപ്പൊ കംപ്ലീറ്റ് ഡി എ ലയിപ്പിച്ചതിനാല് ഒന്ന് ഏഴ് പത്തൊമ്പതില് ബേസിക് പെൻഷൻ ഇരുപത്തയ്യായിരത്തി അറുന്നൂറ്റി എഴുപത് കിട്ടിയെങ്കിലും ഡി എ എന്തായി മാറി? ഡി എ പൂജ്യമായി മാറി. മെഡിക്കൽ അലവൻസ് അഞ്ഞൂറ് രൂപ അനുവദിക്കുകയും ചെയ്തു. ഇതാണ് അന്ന് രണ്ടായിരത്തി പത്തൊമ്പതിലുണ്ടായ സംഭവം. അപ്പോ ഈ ശമ്പളക്കാരും ഈ പെൻഷൻകാരും തമ്മിൽ അവിടെ ഈ കാൽക്കുലേഷനിൽ വന്ന വ്യത്യാസം എന്താന്ന് വെച്ചാല്, ശമ്പളക്കാർക്ക് സ്കെയിലുണ്ട്, റണ്ണിങ് മാസ്റ്റർ സ്കെയിലുണ്ട്, ഇൻക്രിമെന്റ് ഉണ്ട്, എച്ച് ആർ I ഉണ്ട്. ഇതൊക്കെ എവിടെ ഇല്ല? പെൻഷൻകാർക്ക് ഇല്ല. ശമ്പളക്കാർക്ക് ഇതെല്ലാം കണക്ക് കൂട്ടി വൺ പോയിന്റ് ത്രീ എയ്റ്റ് കൊണ്ട് ഗുണിച്ചതിന് ശേഷം ആ കിട്ടുന്ന സംഖ്യയ്ക്ക് തൊട്ടടുത്ത സ്റ്റേജിലെ ഫിഗറിലേക്ക് ഫിക്സ് ചെയ്യാം. അപ്പൊ തന്നെ അവിടെ ഒരു ആയിരം ആയിരത്തി ചില്ലറ രൂപ താഴ്ന്ന സ്കെയിലുകാർക്ക് പോലും നേട്ടം ലഭിക്കും. എന്നാൽ ഇതൊരു കുറ്റമൊന്നുമല്ല, ഇതിങ്ങനെയാണ്, എങ്ങനെ പോകാറുള്ളൂ. അപ്പൊ പെൻഷൻകാർക്ക് അത് ഇല്ല എന്നുള്ളതാണ് സത്യം. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് ഒന്ന് പറഞ്ഞതാണ്. ഇനി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഉള്ള സാധ്യതകളെ പറ്റിയാ പറയുന്നത്. നമ്മൾ ശ്രദ്ധിക്കാം. ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബേസിക് പെൻഷൻ എത്രയാണോ അതിൻ്റെ കൂട്ടത്തിൽ അതിൻ്റെ ഇരുപത്തെട്ട് ശതമാനം കൂട്ടുക. ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബേസിക് പെൻഷൻ, അടിസ്ഥാന പെൻഷന്റെ കൂട്ടത്തിൽ അതിൻ്റെ ഇരുപത്തെട്ട് ശതമാനം കൂട്ടുക, അതായത് ഇരുപത്തെട്ട് ശതമാനം ഡി എ. പിന്നെ ആ ബേസിക് പെൻഷന്റെ പത്ത് ശതമാനം കൂടി കൂട്ടുക ഫിറ്റ്മെന്റ് ബെനിഫിറ്റ് ആയിട്ട്. അപ്പോ ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബേസിക് പെൻഷൻ കിട്ടും. ഇത് നമ്മൾ അങ്ങനെ ഡി എ ഫിറ്റ്മെന്റ് എന്നൊന്നും കൂട്ടാതെ നമുക്ക് ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബേസിക് എന്ന് പറയുന്നത് നേരിട്ട് അടിസ്ഥാന പെൻഷൻ ഗുണിക്കണം ഒന്ന് പോയിന്റ് മൂന്ന് എട്ട്, അടിസ്ഥാന പെൻഷൻ ഗുണിക്കണം ഒന്ന് പോയിന്റ് മൂന്ന് എട്ട്. അങ്ങനെ ഗുണിച്ചു കിട്ടുന്ന സംഖ്യ റൗണ്ട് ചെയ്യുമ്പോൾ കിട്ടുന്ന ആ സംഖ്യയിൽ നമ്മൾ ഫിക്സ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ഒരു ഉദാഹരണം എടുക്കുകയാണ്. ബേസിക് പെൻഷൻ ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറ് ബേസിക് പെൻഷൻ ഉണ്ടായിരുന്ന ഒരാള്, ഒരു പെൻഷനർ, അയാള് പെൻഷൻ കമ്മ്യൂട്ട് ചെയ്തു. പതിനായിരത്തി നാനൂറ്റമ്പത് രൂപ അതില് കമ്മ്യൂട്ട് ചെയ്തു. പോയിട്ട് അയാൾക്ക് റെഡ്യൂസ്ഡ് പെൻഷൻ പതിനയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറ് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബേസിക് പെൻഷൻ എടുക്കേണ്ടത് ഏതാണ്? ശരിക്കും ഈ ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറാണ് എടുക്കേണ്ടത്, ബേസിക് പെൻഷനായിട്ട് എടുക്കേണ്ടത്. കാരണം കമ്മ്യൂട്ട് ചെയ്ത സംഖ്യയോ റെഡ്യൂസ്ഡ് പെൻഷനോ നമ്മൾ ഇതിൽ കാൽക്കുലേഷൻ ഉപയോഗിക്കേണ്ടതില്ല. അപ്പൊ ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറ് ഗുണിക്കണം ഒന്ന് പോയിന്റ് മൂന്ന് എട്ട് സമം മുപ്പത്തി ആറായിരത്തി അമ്പത്തി നാല് എന്ന് കിട്ടും. അപ്പോ നമുക്ക് ശരിക്കും മുപ്പത്തി ആറായിരത്തി അമ്പത്തിനാല് എന്ന് കിട്ടിയാൽ അതിന്റെ ടെൻത്തിന് മൾട്ടിപ്ലൈ ചെയ്ത് റൗണ്ട് ചെയ്യണം.
പത്ത് പത്താം പത്തിന്റെ ഗുണിതങ്ങൾക്ക് അത് റൗണ്ട് ചെയ്യേണ്ടതാണ്. അങ്ങനെ റൗണ്ട് ചെയ്താൽ മുപ്പത്തി ആറായിരത്തി അമ്പത്തിനാലിന് മുപ്പത്തി ആറായിരത്തി അറുപത് കിട്ടും. ആ മുപ്പത്തി ആറായിരത്തി അറുപത് എന്ന് പറയുന്നതാണ് നമ്മളുടെ പുതിയ ബേസിക് പെൻഷൻ, ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിക്കുന്ന പുതിയ ബേസിക് പെൻഷൻ. ഒന്നുമില്ല, വളരെ സിമ്പിളാണ്. നമ്മൾ നിലവിൽ ഒന്ന് ഏഴ് രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി ഇരുപത്തിനാലില് എത്രയാണോ നമ്മളുടെ ബേസിക് പെൻഷൻ, അതിൻ്റെ കൂട്ടത്തിൽ ഒന്ന് അതിനെ ഒന്ന് പോയിന്റ് മൂന്ന് എട്ട് കൊണ്ട് ഗുണിക്കുക, കിട്ടുന്ന സംഖ്യയെ അടുത്ത പത്തിന് റൗണ്ട് ചെയ്യുക. അതിൽ നിന്ന് റെഡ്യൂസ്ഡ് പെൻഷൻ, റെഡ്യൂസ്ഡ് പെൻഷൻ ഒരിക്കലും മാറുന്നില്ല. അതായത് നമ്മൾ കമ്മ്യൂട്ട് ചെയ്ത പെൻഷൻ സംഖ്യ പതിനായിരത്തി നാനൂറ്റമ്പത് തന്നെയാണ്. അത് കുറച്ചാൽ ഇരുപത്തയ്യായിരത്തി അറുന്നൂറ്റി പത്ത് നമുക്ക് കിട്ടും. ഇനി ഇത് ഇരുപത്തിയെട്ട് ശതമാനം ഡി എ ലയിപ്പിക്കുമ്പോൾ കിട്ടുന്ന സാധ്യതയാണ് ഞാനിവിടെ പറഞ്ഞത്. അപ്പൊ ഇരുപത്തെട്ടും പത്തും പത്ത് ഫിറ്റ്മെന്റും മുപ്പത്തെട്ട്. അപ്പൊ നമ്മൾ ഒന്നേ പോയിന്റ് മൂന്ന് എട്ട് കൊണ്ട് നിലവിലുള്ള ബേസിക് പെൻഷനെ ഗുണിച്ച് കിട്ടുന്ന സംഖ്യ അതിനെ പത്തിന്റെ ഗുണിതത്തിൽ റൗണ്ട് ചെയ്തു. ആ റൗണ്ട് ചെയ്ത സംഖ്യ പ്ലസ് നമുക്ക് കിട്ടുന്നത് എന്താണ്? അതിൻ്റെ മൂന്ന് ശതമാനം. കാരണം ഇരുപത് ശരിക്കും ഒന്ന് ഏഴ് ഇരുപത്തിനാലിന് കിട്ടേണ്ട ഡി എ എന്ന് പറയുന്നത് മുപ്പത്തൊന്ന് ശതമാനമാണ്. ആ മുപ്പത്തൊന്ന് ശതമാനത്തിൽ ഇരുപത്തെട്ട് ശതമാനം മാത്രം ലയിപ്പിച്ചാൽ മൂന്ന് ശതമാനം ബാക്കിയുണ്ടാവും. അപ്പോൾ ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ആ ബേസിക് കിട്ടിക്കഴിയുന്ന ബേസിക് പെൻഷന്റെ കൂടെ മൂന്ന് ശതമാനം ഡി എക്ക് കൂടി അർഹതയുണ്ട്. പ്ലസ് മെഡിക്കൽ അലവൻസ് എത്രയാണോ അത്രയും കിട്ടും. മെഡിസ മെഡിക്കൽ അലവൻസ് എന്ന് പറയുന്നത് അത് തീർച്ചയായിട്ടും ഇൻക്രീസ് ചെയ്യും എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. മെഡിക്കൽ അലവൻസ് നിലവിൽ അഞ്ഞൂറ് രൂപയാണ്. ആ അഞ്ഞൂറ് എന്നുള്ളത് മെഡിസെപ്പിന് ആനുപാതികമായിട്ട്, ഇപ്പൊ മെഡിസെപ്പിന്റെ സംഖ്യ നമ്മൾ കഴിഞ്ഞ മാസം എണ്ണൂറ്റി പത്ത് എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ അതിൽ ജി എസ് ടി ഒഴിവാകാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നുണ്ട്. ആ ജി എസ് ടി ഒഴിവായാൽ കുറച്ചുകൂടി അത് കുറഞ്ഞേക്കാം, ഒന്നുകിൽ എഴുന്നൂറ് രൂപയിലേക്കൊക്കെ കുറഞ്ഞാൽ ഒരുപക്ഷെ ഈ മെഡിക്കൽ അലവൻസ് അഞ്ഞൂറിൽ നിന്ന് എഴുന്നൂറായിട്ട് സർക്കാർ വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയും ഉണ്ട്. ഇനി അടുത്ത് നമ്മൾ രണ്ടാമത്തെ സാധ്യതയാണ്, പെൻഷൻ കണക്ക് കൂട്ടുന്ന രണ്ടാമത്തെ സാധ്യത. ഈ രണ്ടാമത്തെ സാധ്യതയിൽ ഒന്ന് ഏഴ് ഇരുപത്തിനാലിനുള്ള മുഴുവൻ ഡി എയും മെർജ് ചെയ്യാം. അതായത് മുപ്പത്തൊന്ന് ശതമാനം ഡി എ ആണുള്ളത്. അപ്പൊ നിലവിൽ നമുക്ക് കിട്ടുന്ന ബേസിക് പെൻഷനോടൊപ്പം മുപ്പത്തൊന്ന് ശതമാനം, ആ ബേസിക് പെൻഷന്റെ മുപ്പത്തൊന്ന് ശതമാനം കണക്ക് കൂട്ടുക, അതിനോടൊപ്പം കൂട്ടുക, പ്ലസ് പിന്നെ പത്തുകൂടി കൊടുക്കുമ്പോൾ വലിയ സംഖ്യയാകും. അപ്പൊ ഫിറ്റ്മെന്റ് ഇവിടെ ഏഴ് ശതമാനമാക്കി കുറച്ചു.
നേരത്തെ നമ്മൾ പത്ത് ശതമാനമായിരുന്നു. ഇത് രണ്ടാമത്തെ സാധ്യതയാണ്. ഫിറ്റ്മെന്റ് ഏഴ് ശതമാനമാക്കി കുറച്ചു. അപ്പോഴും ഗുണിക്കേണ്ട സംഖ്യ ഒന്ന് പോയിന്റ് മൂന്ന് എട്ട് തന്നെ. ബേസിക് പെൻഷൻ ഗുണിക്കണം ഒന്ന് പോയിന്റ് മൂന്ന് എട്ട്. ആ കിട്ടുന്ന സംഖ്യ പത്തിന്റെ ഗുണിതത്തിന് റൗണ്ട് ചെയ്താൽ മതി. ഇവിടെ ഞാൻ എക്സാമ്പിൾ പറഞ്ഞിരിക്കുന്നു. ബേസിക് പെൻഷൻ ഇരുപത്തി ആറ് നൂറ്റി ഇരുപത്തി ആറ്, പെൻഷൻ കമ്മ്യൂട്ടഡ് പതിനായിരത്തി നാനൂറ്റമ്പത്, റെഡ്യൂസ്ഡ് പെൻഷൻ എന്ന് പറയുന്നത് പതിനയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറ്. അപ്പോൾ ഈ നമ്മൾ പെൻ നിലവിൽ റെഡ്യൂസ്ഡ് പെൻഷനിൽ അല്ല ഗുണിക്കേണ്ടത്. പെൻഷൻ കമ്മ്യൂട്ട് ചെയ്തതിനെ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് നേരത്തെ ഉണ്ടായിരുന്ന, കമ്മ്യൂട്ടേഷന് മുമ്പുണ്ടായിരുന്ന ബേസിക് പെൻഷനാണ് നമ്മുടെ പെൻഷൻ എന്ന് പറയുന്നത്. അതാണ് അടിസ്ഥാന പെൻഷൻ. ആ പെൻഷനിലാണ് നമ്മൾ ഈ കാൽക്കുലേഷൻ നടത്തേണ്ടത്. ആ പെൻഷനിൽ നമ്മൾ ഒന്ന് പോയിന്റ് മൂന്ന് എട്ട് കൊണ്ട് ഗുണിച്ചു. അപ്പോൾ വീണ്ടും ആ സംഖ്യ കിട്ടി, മുപ്പത്തി ആറായിരത്തി അമ്പത്തിനാല് കിട്ടി. അപ്പൊ ഇത് ആ ഒന്നാമത്തെ സാധ്യതയിൽ നമ്മൾ ഇരുപത്തെട്ട് ശതമാനം ഡി എ ആയിരുന്നു മെർജ് ചെയ്തത്, ലയിപ്പിച്ചത്. അപ്പൊ നമ്മൾ പത്ത് ശതമാനം ഫിറ്റ്മെന്റ് കൊടുത്തു. അപ്പോഴും ഒന്നേ പോയിന്റ് മൂന്ന് എട്ട് കൊണ്ടാണ് ഗുണിച്ചത്. രണ്ടാമത്തെ സാധ്യതയിൽ മുപ്പത്തൊന്ന് ശതമാനം ഡി എ ലയിപ്പിച്ചു. അതായത് ഒന്ന് ഏഴ് ഇരുപത്തിനാലിലും വരെ മുഴുവനും ഡി എ ലയിപ്പിച്ചു. അപ്പോൾ നമുക്ക് കിട്ടിയത് മുപ്പത്തൊന്ന് ശതമാനം ഡി എ ലയിപ്പിച്ചു. അപ്പോൾ കിട്ടിയ സംഖ്യ എ നമ്മൾ അടുത്ത ടെൻത്തിന് റൗണ്ട് ചെയ്തു. ഒന്നേ പോയിന്റ് മൂന്ന് എട്ട് കൊണ്ട് തന്നെ അവിടെയും ഗുണിക്കുന്നത്. പക്ഷെ ഒന്നേ പോയിന്റ് മൂന്ന് എട്ട് എത്തിയ രീതി രണ്ടിടത്തും രണ്ട് രീതിയിലാണ്. അങ്ങനെ വരുമ്പോൾ ഒന്ന് ഏഴ് ഇരുപത്തിനാലിന് ഡി എ ഉണ്ടാവില്ല, ഈ അടിസ്ഥാന ശമ്പളം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ ഇരുപത്തയ്യായിരത്തി അറുന്നൂറ്റി നാലാണ് ഇവിടെ എക്സാമ്പിൾ എടുത്തത്. ആ ഇരുപത്തയ്യായിരത്തി അറുന്നൂറ്റി നാല്, അതായത് നമുക്ക് ആകെ കിട്ടേണ്ടത് ഒന്നേ പോയിന്റ് മൂന്ന് എട്ട് കൊണ്ട് ഗുണിച്ചാൽ കിട്ടേണ്ട മുപ്പത്തി ആറായിരത്തി അറുപത്, മുപ്പത്തി ആറ് അറുപതാണ് നമ്മുടെ ബേസിക് പെൻഷൻ. അതിൽ പിന്നെ കമ്മ്യൂട്ടേഷൻ കുറച്ച് കഴിഞ്ഞാലുള്ള സംഖ്യ ഞാനിവിടെ എഴുതിയിരിക്കുന്നത്. കമ്മ്യൂട്ടേഷൻ അവസാനിച്ച പന്ത്രണ്ട് വർഷം കഴിയുമ്പോൾ കമ്മ്യൂട്ടേഷൻ അവസാനിക്കും. അവസാനിച്ചവരെ സംബന്ധിച്ചിടത്തോളം മുഴുവൻ ബേസിക് പെൻഷനും ഇൻറ്റു കൂട്ടണം. ഡി എ പൂജ്യമാണ്. രണ്ടായാലും ഡി എ പൂജ്യമാണ്. കാരണം നമ്മൾ ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ലഭിക്കേണ്ടിയിരുന്ന മുപ്പത്തി ഒന്ന് ശതമാനം ഡി എയും നമ്മൾ ലയിപ്പിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഡി എ എന്തായി മാറും? പൂജ്യമായി മാറും. പ്ലസ് നമുക്ക് മെഡിക്കൽ അലവൻസ് എന്താണോ കിട്ടാൻ സാധ്യതയുള്ളത് അതും കിട്ടും. ഇതാണ് ഈ രണ്ട് ഈ രണ്ട് സാധ്യതകൾക്ക് അപ്പുറത്തേക്ക് ഒരു സാധ്യതയ്ക്ക് സാധ്യത കുറവാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒന്നുമില്ല, ഒന്നുകിൽ ഇരുപത്തെട്ട് ശതമാനം ലയിപ്പിക്കും, അപ്പോൾ പത്ത് ശതമാനം ഫിറ്റ്മെന്റ് ആയിരിക്കും. അല്ലെങ്കിൽ മുപ്പത്തൊന്ന് ശതമാനം ലഭി ലയിപ്പിക്കും, അപ്പോൾ ഫിറ്റ്മെന്റ് ഏഴ് ശതമാനമായിട്ട് കുറയാൻ സാധ്യതയുണ്ട്. ഇത് രണ്ടായാലും ശരി ഒന്നേ പോയിന്റ് മൂന്ന് എട്ട് കൊണ്ടാണ് ഗുണിക്കുക. ആദ്യത്തെ കേസിൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ മൂന്ന് ശതമാനം ഡി എ ഉണ്ടായിരുന്നു പുതിയ റിവിഷൻ കഴിഞ്ഞതിന് ശേഷം. എന്നാൽ രണ്ടാമത്തെ കേസിൽ പുതിയ റിവിഷൻ കഴിഞ്ഞതിന് ശേഷം ഡി എ പൂജ്യമാണ്. കാരണം ഡി എ മുഴുവനായിട്ടും നമ്മൾ ലയിപ്പിച്ചു എന്നതുകൊണ്ട് തന്നെ. അപ്പൊ ഇവിടെയൊക്കെ തന്നെ നമ്മൾ മുപ്പത്തൊന്ന് ശതമാനം ഡി എ ലയിപ്പിച്ച, ഇരുപത്തെട്ട് ശതമാനം ഡി എ ലയിപ്പിച്ചാലും ശരി, മുപ്പത്തൊന്ന് ശതമാനം ഡി എ ലയിപ്പിച്ചാലും ശരി, ചിലപ്പോൾ നമുക്ക് ഡി എ മുൻകൂറായി തന്നതിന് ശേഷം മാർച്ച് ഒന്നിന് തന്നെ ശമ്പളം തരാം, പുതിയ നിരക്കിലുള്ള പെൻഷൻ തരാം. അല്ലെങ്കിൽ ഡി എ ഒന്നും അനുവദിക്കാതെ ഈ മുഴുവൻ ഡി എയും ലയിപ്പിച്ചതിന് ശേഷം പുതുക്കിയ ബേസിക് പെൻഷൻ അനുസരിച്ച് നമുക്ക് പെൻഷൻ തരാം. അങ്ങനെ തരുമ്പോൾ ഈ ഡി എ അതിൽ ലയിച്ചത് കൊണ്ട് ഇപ്പം ഉദാഹരണത്തിന് മാർച്ച് ഒന്നിനാണ് നമുക്ക് പുതിയ നിരക്കിലുള്ള പെൻഷൻ തരുന്നതെന്ന് വെച്ചോ, മുപ്പത്തൊന്ന് ശതമാനം ഡി എ തരാതെ മുപ്പത്തൊന്ന് ശതമാനവും ഈ പിന്നെ പെൻഷനിൽ ലയിപ്പിച്ച്, അടിസ്ഥാന പെൻഷനിൽ ലയിപ്പിച്ച് നമുക്ക് മാർച്ച് ഒന്നാം തീയതി പെൻഷൻ തരുന്നു എന്ന് വിചാരിക്കുക. അങ്ങനെയെങ്കിൽ ഈ മൂന്ന് ഡി എയും മുപ്പത്തൊന്നിനാ മുപ്പത്തൊന്നാണ് ലയിപ്പിച്ചതെങ്കിൽ മൂന്ന് ഡി എയും മാർച്ച് ഒന്നിന് കിട്ടുന്നതിന് തുല്യമായിരിക്കും. അല്ല, ഇരുപത്തെട്ട് ശതമാനമേ നമ്മൾ ലയിപ്പിച്ചുള്ളൂ എങ്കിൽ മാർച്ച് ഒന്നിന് കിട്ടുന്ന പെൻഷനിൽ ആ നമ്മൾ ആ ബേസിക് പെൻഷന്റെ കൂട്ടത്തിൽ ഒരു മൂന്ന് ശതമാനം ഡി എ പിന്നെ ബാക്കി നിൽക്കും. ഇതാണ് ആകെയുള്ള ഒരു സ്ട്രക്ചർ. വേറെ കാര്യമായിട്ട് വ്യത്യാസങ്ങൾക്കൊന്നും സാധ്യത കുറവാണ് പെൻഷനേഴ്സിനെ സംബന്ധിച്ചിടത്തോളം. മറ്റൊന്ന്, കഴിഞ്ഞ പേ റിവിഷനിൽ ഉണ്ടായിരുന്ന ഒരു ഗുരുതരമായ പ്രശ്നം ഞാനിവിടെ പറയാം, പെൻഷനേഴ്സ് ശ്രദ്ധിക്കുക. കഴിഞ്ഞ പേ റിവിഷനിൽ രണ്ടേ രണ്ട് വാചകങ്ങളായിരുന്നുണ്ട്. ഒന്ന്, ഒന്ന് ഏഴ് പത്ത് പത്തൊമ്പതിന് മുമ്പ് റിട്ടയർ ചെയ്തവർ, ഒന്ന് ഏഴ് പത്തൊമ്പതിന് ശേഷം റിട്ടയർ ചെയ്തവർ. ഒന്ന് ഏഴ് പത്തൊമ്പതിന് മുമ്പ് റിട്ടയർ ചെയ്തവരോടെല്ലാം എന്ത് പറഞ്ഞു? നിങ്ങൾ ഒന്നേ പോയിന്റ് മൂന്ന് എട്ട് കൊണ്ട് ഗുണിച്ചോ. എന്നാൽ ഒന്ന് ഏഴ് പത്തൊമ്പതിന് ശേഷം റിട്ടയർ ചെയ്തവർ എന്ത് പറ്റി? ആ ജൂലൈ, അതായത് രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ മുപ്പത്തൊന്നിന് റിട്ടയർ ചെയ്തവർ ഒരു മാസം പുതിയ നിരക്കിലും എടുക്കേണ്ടി വന്നു, ഒമ്പത് മാസം പഴയ നിരക്കിലും എടുക്കേണ്ടി വന്നു. അവർക്ക് വൺ പോയിന്റ് ത്രീ എയ്റ്റ് കൊണ്ട് ഗുണിക്കാൻ പറ്റിയില്ല. കാരണം അങ്ങനെ ഒരു വാചകം ഈ പിന്നെ റിവിഷനിൽ ഉണ്ടായില്ല. അപ്പോൾ ഒമ്പത് പത്ത് അവസാനത്തെ പത്ത് മാസത്തിന്റെ ശരാശരിയാണല്ലോ നമ്മുടെ പെൻഷൻ എന്ന് പറയുന്നത്.
ആവറേജ് എമോലുമെന്റ്സ് കാണുന്നത് അവസാനത്തെ പത്ത് മാസത്തിന്റെ അടിസ്ഥാന ശമ്പളം കൂട്ടിക്കിട്ടുന്ന ഡിവൈഡഡ് ബൈ പത്ത്, അതിൽ നിന്നാണ് നമ്മൾ എന്ത് പെൻഷൻ എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ എടുക്കാൻ ഈ ജൂലൈ മുപ്പത്തൊന്നിന് റിട്ടയർ, രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ മുപ്പത്തൊന്നിന് റിട്ടയർ ചെയ്തവർക്ക് ഒരു മാസത്തെ മാത്രം പുതിയ നിരക്കിലും ഒമ്പത് മാസത്തെ പഴയ നിരക്കിലും കൂട്ടേണ്ടി വന്നു. അതിൻ്റെ ഫലമായി അവർക്ക് വലിയ നഷ്ടം സംഭവിച്ചു. ആ നഷ്ടം എന്ന് പറയുന്നത് അനോമലി കമ്മീഷന്റെ മുമ്പിലും കോടതിയിലും ഒക്കെ പോയെങ്കിലും ഇപ്പോഴും അത് പരിഹരിക്കാതെ കിടക്കുകയാണ്. ജൂലൈ പോട്ടെ, ഇനി ഓ രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് മുപ്പതിന് റിട്ടയർ ചെയ്തവരെന്താ സ്ഥിതി? രണ്ട് മാസം പുതിയതിലും എട്ട് മാസം പഴയതിലും വലിയ നഷ്ടമാണ്. എന്നാലും ജൂലൈ മുപ്പത്തൊന്നിന്റെ അത്രയും നഷ്ടമില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഓഗസ്റ്റ് കഴിഞ്ഞ് സെപ്റ്റംബറിലേക്ക് പോകുമ്പോഴോ, സെപ്റ്റംബർ മുപ്പതിനാണ് റിട്ടയർ ചെയ്തെങ്കിൽ മൂന്ന് മാസം പുതിയതിലും ഏഴ് മാസം പഴയതിലും. ഇങ്ങനെ മാർച്ച് വരെ രണ്ടായിരത്തി ഇരുപത് മാർച്ച് വരെ റിട്ടയർ ചെയ്തവർക്ക് മറ്റുള്ളവരെ അപേക്ഷിച്ച് വളരെ നഷ്ടങ്ങളുണ്ടായി. അതിലേറ്റവും കൂടുതൽ നഷ്ടം സംഭവിച്ചത് രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ മുപ്പത്തൊന്നിന് റിട്ടയർ ചെയ്തവരാണ്. ആ നഷ്ടം ഇതുവരെ പരിഹരിക്കപ്പെട്ടിട്ടില്ല, ആ അനോമലി ഇതുവരെ പരിഹരിക്കപ്പെട്ടിട്ടില്ല, ആ നഷ്ടപ്പെട്ടത് അവർക്ക് തിരിച്ചു കിട്ടിയിട്ടുമില്ല ഇതുവരെ. ഇതൊരു സത്യമാണ്. അതുകൊണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത്തൊന്നിന് റിട്ടയർ ചെയ്യുന്നവർക്കും, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത്തൊന്ന്, ഓഗസ്റ്റ് മുപ്പത്തൊന്ന്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഇത്രയും മാസങ്ങളിൽ റിട്ടയർ ചെയ്യുന്നവർക്ക് ഈ വാചകമാണ് കമ്മീഷന്റെ നിര ഇതിൽ ഉണ്ടാവുന്നതെങ്കിൽ നഷ്ടങ്ങൾ ഉണ്ടാവും എന്ന കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഇനി പിന്നെ പെൻഷൻ റിവിഷനിൽ വരാൻ സാധ്യതയുള്ള മറ്റൊന്ന് നമുക്കറിയാം. ഇപ്പോൾ എൺപത് വയസ്സ് കഴിഞ്ഞ പെൻഷനേഴ്സിന് സ്പെഷ്യൽ കെയർ അലവൻസ് എന്ന് പറയുന്നത് ഒരു ആയിരം രൂപയുണ്ട്. ചില പെൻഷൻകാർ അത് അറിയാത്തവരുണ്ട്. എൺപത് വയസ്സ് കഴിഞ്ഞവർക്ക് സ്പെഷ്യൽ കെയർ അലവൻസ് ആയിട്ട് ആയിരം രൂപ നൽകുന്നുണ്ട്. അപ്പം അത് കിട്ടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ട്രഷറി ഓഫീസർക്ക് ഒരു റിക്വസ്റ്റ് കൊടുത്താൽ മതി, അത് നമുക്ക് ലഭിക്കുന്നതാണ്. അത് ചിലപ്പോൾ ശ്രദ്ധയിൽ വരാതെ പോയ കേസ് എനിക്കറിയാം. അങ്ങനെ ആർക്കെങ്കിലും കിട്ടാതെ വന്നിട്ടുണ്ടെങ്കിൽ ഒരു റിക്വസ്റ്റ് കൊടുത്താൽ മതി, കിട്ടും. ആ ആയിരം രൂപ വർദ്ധ പിന്നെ സ്പെഷ്യൽ കെയർ അലവൻസ് ആയിരം രൂപ വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് അറിയുന്നത്. അപ്പൊ ഇത്രയുമാണ് പെൻഷൻകാരെ സംബന്ധിച്ചിടത്തോളമുള്ള ഒരു എന്താ പറയണ്ടേ പുതിയ റിവിഷൻ അല്ലെങ്കിൽ പരിഷ്കരണം, പെൻഷൻ പരിഷ്കരണം ഇങ്ങനെയാവാനാണ് സാധ്യത.
വീഡിയോ ശ്രദ്ധിച്ച സാധ്യതകൾ മാത്രമാണ്, എന്റെ നിരീക്ഷണങ്ങളും എന്റെ പഠനങ്ങളുമാണ് ഇതിലുണ്ടായത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, പെൻഷനേഴ്സിന് പ്രത്യേകിച്ച്. ഇനി യഥാർത്ഥത്തിലേക്ക് വരുമ്പോൾ ഈ സാധ്യതയും യഥാർത്ഥവും തമ്മിൽ നമുക്കൊന്ന് തട്ടിച്ച് നോക്കാം. അന്നേരം വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.